ഇതും അതുപോലെ തന്നെ ഇന്ന് പറക്കിയതാണ്. ഇവിടുന്ന് ഒറ്റ ദിവസം കൊണ്ട് ഈ പരിസരത്ത് നിന്ന് കിട്ടിയതാണ്. ഇത് ഉപയോഗശൂന്യമായ സ്കൂൾ ബാഗാണത്. ഏത് വീട്ടിലും ഉണ്ടാവും ഒന്നും രണ്ട് ബാഗുകൾ. അപ്പൊ എല്ലാ ജലാശയങ്ങളും ഇതുപോലെ ആളിറങ്ങാൻ സാധ്യതയുള്ള എല്ലാ ജലാശയങ്ങളിലും വെള്ളം കൂടുതലുള്ളിടത്തൊക്കെ നീന്തൽ അറിയാൻ പാടില്ലാത്തവർ മുങ്ങി മരിക്കും. അത് സ്വാഭാവികമാണ്. നീന്തൽ പഠിച്ചവർ മാത്രമാണ് അതിൽ നിന്ന് രക്ഷപ്പെടുള്ളൂ. അപ്പൊ ചില ആളുകൾ എത്ര പറഞ്ഞാലും വന്നിങ്ങനെയുള്ള സ്ഥലത്തേക്ക് ഇറങ്ങും. അപ്പൊ ഇറങ്ങുമ്പോൾ നമ്മള് ഒട്ടും ചെലവില്ലാത്ത രീതിയിൽ ഒരു രക്ഷപ്പെടുത്താൻ ഒരു ഉപാധി ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് കാണിക്കാൻ പോവാണ് ഇന്ന്. അപ്പൊ സ്കൂൾ ബാഗുകൾ ഇങ്ങനെ കിട്ടും. ഈ കുപ്പികൾ നമ്മുടെ പരിസര പ്രദേശത്ത് നിന്ന് പറിക്കുന്നതാണ്. ഇന്ന് ഇവിടുന്ന് പറിക്കിയതാണ്. ഈ പരിസരത്ത് നിന്ന് രാവിലെ പറിക്കിയ കുപ്പികളാണ്. ഈ കുപ്പി ഇങ്ങനെ നിറയ്ക്കുക. അതേ ഇതാണ്. ഈ ബാഗ് വെച്ച് നമുക്ക് രണ്ട് പേര് വെള്ളത്തിൽ മുങ്ങിപ്പോയാലും അവരെ രക്ഷപ്പെടുത്താം. ഇതിപ്പോ കാണിക്കുകയും ചെയ്യാം. മതിയെടാ, മതിയെടാ. ഇതേപോലെ രണ്ട് പേർക്കല്ല, നാല് പേർക്ക് വേണമെങ്കിൽ പിടിച്ചെടുക്കാം ബാഗ്. ഈ ബാഗ് ഉണ്ടെങ്കിൽ നാല് പേർക്ക് പിടിച്ചെടുക്കാം. നീ വെറുതെ കണ്ടിട്ട് നീ അനങ്ങാണ്ട്. അപ്പൊ ഇതുപോലെയാണ്. അപ്പൊ എല്ലാ ജലാശയങ്ങളിലും, നമ്മളെല്ലാ ജലാശയങ്ങളിലും ഇതുപോലത്തെ ഒരു നാല് ബാഗുകളെങ്കിലും ഉണ്ടാക്കി വെക്കണം. എന്നാലാണ് ഇതുപോലെയുള്ള ഘട്ടങ്ങളിൽ രക്ഷപ്പെടുത്താനും പറ്റുള്ളൂ.